ഹായ്. ഇതൊന്ന് ചാത്തൻ പൊത്തത്തോ.
എന്താ പേര്? നിങ്ങടെ മരിച്ചുപോയ പൊട്ടറ്റോ ആണോ?
അല്ല, ഇത് ചാത്തൻ പൊ.
ഓ, നിങ്ങൾ നമ്മളെ കുടുംബക്കാരാ?
ആ, നിങ്ങൾക്കുണ്ടോ കുടുംബം?
ഞാൻ ചെകുത്താൻകാരാ. മറ്റേ മറ്റേ കൂടോത്രൊക്കെ അറിയണ ആ ടീമാ.
അയ്യോ അയ്യോ, എങ്ങനെ?
പല്ലില്ല നമുക്ക്. നമ്മള് മറ്റേ കുപ്പി കൊടുത്തിട്ടുള്ള പരിപാടിയാ, സാത്തൻ സേവ അല്ല ചാത്ത സേവ. നിങ്ങൾ എത്ര പേരുണ്ട് അവിടെ?
ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇറങ്ങുന്ന ഇഷ്ടം. ഞാൻ അങ്ങനെ ആരെയും ശല്യം ചെയ്യത്തില്ല.
ഓ, നിങ്ങൾ ഈ പൊട്ടറ്റോ ലോകത്തെ ഡ്രാക്കുളയാണോ?
ഞാൻ ചാത്തനാ. ഇത് ഈ ഗെറ്റപ്പേ കിട്ടിയുള്ളന്നേ.
കരിഞ്ചാത്തനാന്ന് തോന്നണ്.
അല്ല, ഈ വെറും ചാത്തനാ.
വെറും ചാത്തനല്ലേ?
പൊത്തത്തോ ചാത്തൻ എന്ന് പറയും.
പൊട്ടത്തോ താത്തൻ. ഈ പൊട്ടത്തോ താത്തനായാലും ആരായാലും മണ്ണിനടി തന്നെയല്ലേ?
ആന്നാന്ന് ആന്നാന്ന്.
അവിടുന്ന് വേറെ പോക്കൊന്നുമില്ല.
ഇടയ്ക്കൊക്കെ ഇറങ്ങും വെളിയിൽ. പക്ഷെ ഇപ്പൊ രാത്രി ആയതുകൊണ്ട് മണ്ണിനടിയിൽ അങ്ങ് കേറുന്നു.
എനിക്ക് സംശയം, ഈ നീലിയോ നമ്മൾ മനുഷ്യന്മാരാകുമ്പോ ചോര കുടിക്കും, നിങ്ങൾക്ക് എന്താ?
കുടിക്കാൻ പാടില്ല.
ഇല്ല, അതില്ല നിങ്ങൾക്ക്.
ഇല്ല,
നിങ്ങൾക്ക് എന്താ ഉള്ളത്? നിങ്ങൾ ഇങ്ങനെ തീറ്റയും കൂടിയൊക്കെ എന്ത്
അതൊക്കെ അങ്ങ് നടന്നു പോകുന്നേ.
നടന്നു പോയിക്കോട്ടെ, എന്ത് കഴിക്കണേന്ന് പറ.
അത് ഞങ്ങളുടെ സീക്രട്ട്.
നമ്മൾ 10 പേരും കൂടി അറിഞ്ഞോട്ട്, സീക്രട്ട് ആയിക്കോട്ടെ.
വേണ്ട, സീക്രട്ട് ഞാൻ പറയാം. ഞങ്ങൾക്ക് ഇച്ചിരി സാധനമൊക്കെ കിട്ടും.
നമ്മളൊക്കെ അല്ല
അത് സീക്രട്ടായിട്ട് കിട്ടുന്നത്. അത് എക്സ്പ്ലോർ ചെയ്താൽ ശരിയല്ല.
ഫുള്ളാണോ?
അതൊന്നും അതൊന്നും പറയാൻ ഒക്കത്തില്ല.
അതില്ല.
സീക്രട്ട്.
മദ്യപാനില്ല.
മദ്യപാൻ നഹി നഹി നഹി.
അപ്പൊ ഞങ്ങൾ ഈ സേവയ്ക്ക് വെക്കുന്ന സാധനങ്ങളൊക്കെ കൊണ്ടോണം നിങ്ങളല്ല.
അതെ, അല്ല, ഞങ്ങളെ പറ്റിക്കുന്നതാ. നിങ്ങളെ പറ്റിച്ചത് ആരാന്ന്?
അപ്പൊ അങ്ങനെ ഒരു പരിപാടി ഇല്ല.
ഇല്ല ഇല്ല.
നിങ്ങൾക്ക് ഈ മദ്യത്തിനെതിരാണ്.
അതെ അതെ അതെ. ലൈവാണോ?
ഞാനോ?
ആ, അല്ലേ.
അല്ല,
ഞാൻ ഒരു തമാശ ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയുമോ?
ലൈവാണ് ഈ തമാശ ചോദ്യം ചോദിക്കാൻ പാടൂലേ?
അതാകുമ്പോ ഇച്ചിരി കൂടെ നല്ല ചോദ്യം ചോദിക്കായിരുന്നു, അതുകൊണ്ടാ.
എന്നാ നല്ല ചോദിച്ചോ.
ആന്നോ, ലൈവല്ലേ? ഞാൻ ഈ പറയുന്ന കാര്യം തിരിച്ചു പറയണം.
ആ
ഓക്കെ. കുന്തി ദേവി പറ പറ.
ആ കുന്തി ദേവി
ആ, കിണ്ടി കഴുകുമ്പോ
കിണ്ടി കഴുകുമ്പോ
കിണ്ടി കുന്തിൽ വീണത്, കുന്തിൽ വീണത് കുന്തി ദേവി കണ്ടില്ല.
കിണ്ടി കുണ്ടിൽ വീണത് കുന്തി കണ്ടില്ല.
കുന്തി ദേവി കണ്ടില്ല.
കുന്തി ദേവി കണ്ടില്ല.
അതിന് സ്പീഡിൽ പറയാമോ?
കുന്തി കിണ്ടി കഴുകാൻ കുണ്ടിനരികിൽ പോയപ്പോൾ കുന്തിയുടെ കിണ്ടി കുണ്ടിൽ പോയത് കുന്തി അറിഞ്ഞില്ല.
ഒന്നൂടെ ഒന്നൂടെ പറ.
ഒന്നുകൂടി പറയണോ?
ആ, കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടി കുന്തിൽ വീണത് കുന്തി ദേവി കണ്ടില്ല. ഇത് പറയാ, റിപ്പീറ്റ് അടി.
കുന്തി കിണ്ടി കഴുകാൻ കുണ്ടിനരികിൽ പോയി, കുന്തിയുടെ കിണ്ടി കുണ്ടിൽ പോയത് കുന്തി അറിഞ്ഞില്ല.
അല്ല അല്ല,
അല്ല, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? കുന്തി കിണ്ടി കഴുകാൻ കുണ്ടിനരികിൽ പോയപ്പോൾ കുന്തിയുടെ കിണ്ടി കുണ്ടിൽ പോയത് കുന്തി അറിഞ്ഞില്ല.
കറക്റ്റാ.
ആ അതെ, ഞാൻ പറഞ്ഞത് കുറച്ചുകൂടി വെറൈറ്റി സാധനാ.
അതോ തിരി തിരി വേണ്ട, തിരി
വേണ്ടട്ടോ, ഞാൻ കുപ്പിയിൽ അടച്ചു കൊണ്ടുപോയി.
വേണ്ട.
വേണ്ടട്ടോ, അടങ്ങിന്നോ. ഡ്രാക്കുള ആണെങ്കിലും ആരാണെങ്കിലും ഞാൻ ഒരു ആണിയും അടിച്ച് തീർക്കും. നമുക്ക് മറ്റേ കത്തനാരായിട്ടൊക്കെ പിടിയുള്ള കേട്ടോ.